ഗൈസ്, അപ്പോ നമ്മൾ നിൽക്കുന്ന സ്ഥലം കൊടിക്കൽ പാളയം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇത് ഇവിടുത്തെ പഴയ പള്ളി കേട്ടോ, പഴയ പള്ളി. എന്നാ ഈ പള്ളിക്ക് പേരെന്താ? ഈ പള്ളി പേരെന്താ?
மேலத்தூர் பள்ளிவாசல் தான்.
മേരത്തൂർ.
மேலத்தெரு வெஸ்ட் ஸ்ட்ரீட்டு பள்ளிவாசல். பேர்லாம் ஒன்றும் கிடையாது. இதுக்கு தான் ஜும்மா பள்ளிவாசல்.
ഇത് ജുമാ. അപ്പൊ ഇത് ഈ പള്ളിക്ക് 80 വർഷം പഴക്കമുള്ള പള്ളിയാണ്. ഈ പള്ളി പഴയ കേടായതിന്റെ പേരിൽ ഇവിടുത്തെ ആളുകൾ, ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികള് പുതിയൊരു പള്ളി അങ്ങനെ പിടിച്ച മോനെ, അത് കാണിച്ചു കൊടുത്താ.
ചോദിച്ചടാ. ആയിക്കോ, ഓണാക്കില്ലേ? ഓണാക്കിയില്ല.
പുതിയൊരു പള്ളി പുതുക്കി പണിതതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞങ്ങളിവിടെ സിയാറത്തിനായിട്ട് വന്നതാണ്, ഏർവാടിക്ക് വന്നതാണ്. അപ്പൊ ഞങ്ങൾ പോണ പോക്കുള്ള മക്ബറകളൊക്കെ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൊടിക്കൽ പാളയം എന്ന പള്ളിയിലാണ് ഞങ്ങളുള്ളത്. അപ്പൊ ഞങ്ങൾ വന്ന ബസ്സാണ് നിൽക്കുന്നത്. ഇങ്ങോട്ട് കാണിച്ചു കൊടുത്താനെ. അപ്പൊ ഇത് മുനമ്പലത്തിൽ നിന്ന് ഞങ്ങൾ വന്ന ബസ്സാണ്. റാംബുലേർ എന്ന ബസ്സിലാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ ഈ യൂട്യൂബ് ചാനൽ കാണുന്ന ആളുകളൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽബട്ട അടിച്ചു പൊട്ടിക്കുക. Bye, see okay.